أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تأكلوا أموالكم بينكم بالباطل إلا أن تكون تجارة عن تراض منكم ولا تقتلوا أنفسكم إن الله كان بكم رحيما. صدق الله العظيم. നമ്മൾ ഇസ്ലാമിൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര കോംപ്രിഹെൻസീവ് ആയിട്ടാണ് പറഞ്ഞതെന്ന് പറയും. അതായത് എല്ലാത്തിനെയും ഒരു ആകത്തുക, എല്ലാത്തിനെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള സംസാരങ്ങളാണ്, നിയമങ്ങളാണ് ഖുർആനിലുള്ളത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സാമ്പത്തികമായ ഇടപാടുകൾ എന്ന് പറയുന്നത്. നമ്മൾ ഒരർത്ഥത്തിൽ അനലൈസ് ചെയ്താൽ മനസ്സിലാവും, മറ്റുള്ള മതങ്ങളും ആശയങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ പറഞ്ഞിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഒരു ആശയമാണ് ഇസ്ലാം എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ പല രൂപത്തിൽ അത് പഠിച്ചിട്ടുണ്ടാവും, പലതും നമ്മൾ അറിഞ്ഞ് പലപ്പോഴും എപ്പോഴും ഉപയോഗിക്കാത്തതും എന്നാൽ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ മാത്രം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉദാഹരണമായിട്ട് അനന്തരാവകാശ നിയമങ്ങൾ പോലുള്ള സംഗതികൾ. മൊത്തത്തിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിൽ പറയുന്ന സമയത്ത് നമ്മുടെ സാധാരണഗതിയിലുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അതിലൊന്ന് നമ്മൾ കൊടുക്കുന്ന സ്വതക്ക, ദാനമായിട്ടുള്ള കാര്യങ്ങളാണ്. സക്കാത്ത് സംഗതികൾ നമ്മൾ കൊടുക്കണം, അതൊരു നിർബന്ധമായൊരു കാര്യമാണ്, നമുക്കറിയാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വതക്കകൾ ചെയ്യും, ദാനധർമ്മങ്ങൾ ചെയ്യും, പിന്നെ നമ്മൾ കടമായിട്ട് കൊടുക്കും. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ സംഗതികളും ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടില് കച്ചവടങ്ങളാണ്. അപ്പോ കച്ചവടം എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം, നമ്മൾ കച്ചവടം എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾ തമ്മിലുള്ള ഇടപാടുകളാണ്, അല്ലെ? ഒരു സംഗതിക്കോ അല്ലെങ്കിൽ ഒരു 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 പിന്നെ രണ്ടുപേർക്കും ആവശ്യമുള്ള ഒരു സംഗതിക്കോ വേണ്ടി പരസ്പരം കൈമാറ്റം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യുന്നതോ ആയ ഒരു സാധനം വാങ്ങുന്നതായാലും കൊടുക്കുന്നതായാലും അതേപോലെ തന്നെ ഒരു ബിസിനസ് നടത്തുന്നതായാലും ഒക്കെ തന്നെ അതൊരു കച്ചവടം എന്നുള്ള അർത്ഥത്തിലാണ് അത് നമ്മുടെ മുമ്പിൽ വരിക. ഞാനിതിങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ചാല്, ഇത് നമ്മൾ എപ്പോഴും ഇസ്ലാമില് പലിശയെക്കുറിച്ച് പറയുന്ന സമയത്ത് പലിശയും കച്ചവടവും ഒരുപോലെയല്ല എന്ന് പറയുന്നുണ്ട്. അതായത് പലിശക്ക് പകരമായിട്ട് കച്ചവടത്തിന്റെ രീതിയിൽ ഹലാലായ മാർഗത്തിലൂടെ നിങ്ങൾ ഇടപാടുകൾ നടത്തുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ട്. അപ്പൊ കച്ചവടം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കച്ചവടത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ആ ഒരു ഇടപാട് നടത്തുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് കച്ചവടം എന്നുള്ള സംഗതി അവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഓതി വെച്ച ആയത്ത് നിസായിലെ 29-ാമത്തെ സൂറത്ത് നിസായിലെ 29-ാമത്തെ ആയത്താണ്. അവിടെ അള്ളാഹു പറയുന്നത്, അല്ലേ സത്യവിശ്വാസികളോടാണ് പറയുന്നത്, നിങ്ങൾ സ്വന്തം മുതലുകൾ അന്യോന്യം നിഷിദ്ധ മാർഗത്തിലൂടെ തിന്നാൻ പാടില്ല. ഓക്കെ, നിഷിദ്ധ മാർഗങ്ങളിലൂടെ പരസ്പരം മുതലുകൾ അനുഭവിക്കാൻ പാടില്ല. അത് ഉഭയ സമ്മതത്തോടു കൂടി പരസ്പരമുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ മാത്രമേ നിങ്ങളത് നല്ല ഇടപാടുകളിലൂടെ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ പിന്നെ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ പരസ്പരം സമ്മതത്തോടു കൂടി എന്നുള്ള തർല എന്നുള്ള വാക്ക് അവിടെ പ്രത്യേകം ഉപയോഗിച്ചിട്ടുണ്ട്. തിജാറത്ത് എന്ന് പറയുന്ന ഒരു വാക്കും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ചാല്, നമ്മളെ ജീവിതത്തില് നമ്മള് ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ വലിയ പൈസ ഉണ്ടാക്കുന്ന ആളോ അങ്ങനൊന്നും ആവണമെന്നില്ല. നമ്മള് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, നമുക്ക് ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ പല രൂപത്തിൽ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുന്നുണ്ടാവും. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട്. നബി നമ്മുടെ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പൊതുവിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒരു നാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് പറഞ്ഞു പോകാം. അതിലൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം, പിന്നെ നമ്മളെ കയ്യിലുള്ള ഈ ഒരു പണം, അല്ലെങ്കിൽ നമ്മൾ ലോകത്ത് പല രൂപത്തിൽ കാണുന്ന പണം എന്ന് പറയുന്ന അത് പൈസ, എന്താ പറയാ, പൈസ എന്ന അർത്ഥത്തിൽ ആണെങ്കിലും അല്ലെങ്കിൽ അസറ്റുകൾ അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു വാഹനം പോലുള്ള സംഗതികളാണെങ്കിലൊക്കെ തന്നെ അതെല്ലാം അള്ളാഹുവിൻ്റെതാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഓക്കെ, എത്ര പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് മറന്നു പോകാൻ പാടില്ല. ഇല്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർദ് എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ള എല്ലാം ആകാശത്തിലുള്ള എല്ലാം നമ്മൾ മാത്രമല്ല, നമ്മളെ കയ്യിലൂടെ കടന്നു പോകുന്ന, നമ്മുടെ മുമ്പിൽ നമ്മൾ വാങ്ങുന്ന, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സംഗതികളും അള്ളാഹുവിൻ്റെതാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ആയത്ത് മാത്രം മതി സമ്പത്ത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ. ഇനി അത് മാത്രമല്ല, അള്ളാഹു ഒന്നുകൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നമ്മളൊക്കെ ഖലീഫ എന്നുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. നമ്മളെ സൃഷ്ടിച്ച സമയത്ത് ആദം പിന്നെ നബിയെ മനുഷ്യനായിട്ട് സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഖലീഫയാണ്. പക്ഷെ അവിടെ മാത്രമല്ല, മിമ്മാ ജഅലക്കും മുസ്തഖ്ലഫീന ഫീഹി എന്നാണ് അള്ളാഹു ഖുർആനിൽ പ്രയോഗിച്ച വേർഡ്. അതായത് നിങ്ങളെ പ്രതിനിധികളാക്കിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടുന്ന് കിട്ടിയതല്ല, അള്ളാഹു അതിന്റെ ഉടമയാണ് എന്ന് മാത്രമല്ല, അള്ളാഹു അതിനെ കുറച്ചു കാലത്തേക്ക് നമുക്ക് പല അനുഗ്രഹങ്ങളും തന്നതുപോലെ, നമുക്ക് ജീവൻ തന്നതുപോലെ അള്ളാഹു കുറച്ചു കാലത്തേക്ക് നമ്മുടെ കയ്യിൽ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചതാണ് എന്ന് മാത്രം അതിനെക്കുറിച്ച് നമ്മൾ കാണാൻ പാടുള്ളൂ എന്നാണ് രണ്ടാമതായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മുടെ പിന്നെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളും കൂടി പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ പറയണമെന്ന് തോന്നിയ പിന്നെ എല്ലാ ദിവസത്തിലും നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നെന്താന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന ആളുകൾക്ക് കൊടുക്കുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അതിൽ കുറെ നമ്മൾ അതിന്റെ നിബന്ധനകളും പിന്നെ സൂക്ഷ്മമായി അന്വേഷിച്ചിട്ടും പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഈ ഒരു സൂക്ഷ്മത കൂടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സൂക്ഷ്മദർശിനി ഉപയോഗിക്കുന്നത് കൂടിയിട്ട് നമ്മൾ തീരെ ചെയ്യാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവും. നമ്മുടെ അടുത്ത് പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കുറെ ഉണ്ട് എന്നല്ല, കൊടുക്കാൻ പറ്റുന്ന സംഗതിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ചെറുതായിരിക്കും കൊടുക്കാൻ പറ്റുക. പക്ഷെ അങ്ങനെ സംശയിച്ചിട്ട് കൊണ്ട് പിന്നെ അല്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു പറയുന്നത് വഫി അംവാലിഹിം ഹഖുൻ ലിസ്സായിലീന വൽ മഹ്റൂം, അതായത് നിങ്ങളുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്ക് അതേപോലെ ജീവിതമാർഗം തടയപ്പെടുന്നവർക്ക് അവകാശമുണ്ട്. ഈ ചോദിച്ചു വരിക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവകാശികളാണ് നമുക്ക് തോന്നില്ല, പക്ഷെ അള്ളാഹു ക്ലിയർ ആയിട്ട് അങ്ങനെ ഒരു സംശയം ഉണ്ടാവും എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ എന്ത് അവർക്കും കൂടി കൊടുക്കുക എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. നമുക്കറിയാത്ത തീരെ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഓരോ ആൾക്കാർ ചോദിക്കും. അപ്പൊ അത് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു സംഗതി നമ്മുടെ മുമ്പിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാറ്റഗറി അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മറന്നു പോകാതിരിക്കുക. രണ്ടാമതായിട്ട് പറയണത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷെ വആത്തിദൽ ഖുർബ ഹഖഹു വൽ മിസ്കീന വബിനി സബീലി വലാ തുബദിർ തബ്ദീറ. പിന്നെ അതായത് ബന്ധുവിനില്ല, ഞാൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാല് നമുക്ക് നമ്മുടെ സമ്പത്തിൽ അവകാശികളായിട്ടുള്ള കൃത്യമായിട്ട് അള്ളാഹു പറഞ്ഞ, ഞാൻ പറയുന്നത് സക്കാത്തിന് ശേഷം, സക്കാത്തിനെ കുറിച്ചാണല്ലോ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത്, അത് നമുക്കറിയാം. സക്കാത്ത് അല്ലാത്ത അതിന് ശേഷമുള്ള നമ്മളെ കയ്യിൽ മിച്ചമുള്ള ബാക്കിയുള്ള പൈസ ഉണ്ടാവുമല്ലോ, അതിലൊരുപാട് ആളുകൾക്ക് അവകാശമുണ്ട് എന്ന് അള്ളാഹു പറയാണ്. അതും പല രൂപത്തിൽ അള്ളാഹു പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പിന്നെ സാമ്പത്തിക സമ്പാദനത്തിൽ നമ്മളത് ചെലവഴിക്കുന്ന സമയത്ത് ഈ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ നമ്മൾ ഉണ്ട് എന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അള്ളാഹു പറയുന്ന വേറൊരു കാര്യമാണ് ബാലൻസ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ നമ്മളടുത്ത് ഇപ്പോ കുറച്ച് പൈസ ഉണ്ടായാലും കുറെ അതിൽ ഇത് ഈ പറയുന്ന സംഗതികൾക്കൊന്നും കുറെ ഉണ്ടാവുക കുറച്ചുണ്ടാവുക എന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. കാരണം അതിനനുസരിച്ച് ഇതിന്റെ റേഷ്യോ മാറുകയാണ് ചെയ്യുക. ഓക്കെ, ഒരാളുടെ 1 ലക്ഷം ഉണ്ടെങ്കിൽ അയാൾ അതിന് കൊടുക്കുന്ന ദാനത്തിന്റെ എമൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. ഒരാളടുത്ത് 1000 രൂപ ആണെങ്കിൽ ചിലപ്പോൾ അയാൾ ഒരു രൂപയോ 10 രൂപ ഒക്കെ ആയിരിക്കും കൊടുക്കുക. പിന്നെ അപ്പോ അത് നമുക്ക് അങ്ങനെ കൊടുക്കാവുന്ന സംഗതികളുണ്ടല്ലോ, ചെറിയ ചെറിയ പിന്നെ രൂപത്തിലുള്ള കോൺട്രിബ്യൂഷൻസും ചെയ്യാലോ. അപ്പം അതല്ല, നമ്മൾ അങ്ങനെ ആലോചിക്കരുത്. ഇത് എനിക്ക് ബാധകമല്ല എന്ന് ആലോചിക്കുകയേ ചെയ്യാൻ പാടില്ല. നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ കയ്യിലുള്ള പിന്നെ എന്നെ സമ്പത്തെ കൊണ്ട് ഞാൻ എങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതിൽ അള്ളാഹു പറയുന്നത് വലാ തജ്അൽ യദക മഅലൂലത്തൻ ഇലാ ഉനികിക് വലാ തബ്സുത്ഹ കുല്ലൽ ബസ്തി ഫതഖഉദ മലൂമൻ മഹ്സൂറ. അതായത് ആർക്കൊന്നും കൊടുക്കാതെ നിന്റെ പീരടി ഇങ്ങനെ കൈ പൂട്ടി വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ കൈ ഒന്നായിട്ട് തുറന്നിട്ട് വാരിക്കൊടി കോരി ചെലവഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അള്ളാഹു രണ്ടിന്റെ എക്സ്ട്രീമാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക. ഞാൻ ഇതും നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു സംഗതി ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ തിരിച്ച രണ്ടിലെ പിശുക്കിലേക്കും പോകാൻ സാധ്യതയുണ്ട്, ദൂരത്തിലേക്കും ഒരു മനുഷ്യന് പോകാൻ സാധ്യതയുണ്ട് ചെലവഴിക്കേണ്ട കാര്യത്തിൽ തന്നെ. അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന കാര്യത്തിൽ തന്നെ നമ്മൾ ദൂരത്തിലേക്കും പോകാൻ സാധ്യതയുണ്ട്, അതേപോലെ പിശുക്കിലേക്കും പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ആവാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഈ ഒരു സംഗതി അള്ളാഹു നിയമമായിട്ട് പറഞ്ഞതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാത്തൊരു, അതിലാണ് ഞാൻ കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ തീരെ ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ മൊത്തത്തിൽ പിശുക്ക് കാണിക്കുന്ന രൂപത്തിലേക്ക് ആവാനും പാടില്ല. ഇത് നമുക്കാണ് നമ്മളെ കുറിച്ച് അറിയാം, നമ്മുടെ സാമ്പത്തിക അവസ്ഥയും നമ്മുടെ ജീവിത രീതിയും ശൈലിയും നമ്മുടെ ചുറ്റുമുള്ള അവകാശികളെ കുറിച്ചൊക്കെ അറിയാം. അതിനനുസരിച്ച് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ ചെലവാക്കിയ കാര്യങ്ങൾ മാത്രമേ നാളെ പരലോകത്ത് ഉണ്ടാവുകയുള്ളൂ. അവിടെ എത്തുന്ന സമയത്ത് ഓ ഞാൻ കുറച്ചധികം പിശുക്ക് കാട്ടിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അധികം ദൂർത്ത് കാട്ടിപ്പോയി, അല്ലെങ്കിൽ ചോദിച്ചു വരുന്നവരെ ഞാൻ കണ്ടില്ല, അവകാശികളെ ഞാൻ ഒക്കെ അങ്ങനെ ശ്രദ്ധിക്കാൻ വിട്ടുപോയി എന്നൊന്നും അള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയും സമയവും അതേപോലെ തന്നെ അതിന് പറ്റിയൊരു ജീവിതവും സൗകര്യങ്ങളും പിന്നെ നിർദ്ദേശങ്ങളൊക്കെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഈ രൂപത്തിൽ വളരെയധികം നമ്മൾ ഒരു പക്ഷേ നമസ്കാരത്തിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാം. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാളെ പരലോകത്ത് നമ്മെ പിന്നെ വേറൊരു അർത്ഥത്തിലേക്ക് നഷ്ടത്തിലേക്ക് എത്തിക്കപ്പെടാവുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നിരന്തരം ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇസ്ലാമിന്റെ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിനെ ശ്രദ്ധിക്കുന്ന, ഇസ്ലാമിന്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ പുലർത്തുന്ന ആളുകളാക്കി അള്ളാഹു മാറ്റട്ടെ. കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കട്ടെ. ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടു നടന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. അള്ളാഹു അതിനെ അള്ളാഹു നമുക്ക് ഈസി ആക്കട്ടെ. അതിനനുസരിച്ച് നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ, ഇനിയുള്ള ബാക്കിയുള്ള ജീവിതത്തിൽ കാഴ്ചവെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.